എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കാട്ടുപന്നി ശല്യം രൂക്ഷമായ വട്ടംകുളം പഞ്ചായത്തിൽ 34ഓളം കാട്ടുപന്നികളെ കൊന്നൊടുക്കി. വ്യാപകമായി കൃഷിനാശം വരുത്തിയതോടെയാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്.
രൂക്ഷമായ കാട്ടുപന്നി ശല്യം മൂലം ദുരിതത്തിലായി കർഷകർ. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ രൂക്ഷമായ കാട്ടുപന്നി ശല്യം തുടങ്ങിയിട്ട് മാസങ്ങളായി. വ്യാപകമായി കൃഷിനാശവും വരുത്തിയിരുന്നു. നെല്ലും വാഴയുമടക്കമുള്ള കാർഷിക വിളകൾ വൻതോതിലാണ് നശിപ്പിച്ചത്. കൃഷിനാശം പതിവായതോടെ കർഷകർ ദുരിതത്തിലായിരുന്നു. തുടർന്ന് കർഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് കാട്ടുപന്നികളെ വേട്ടയാടി നശിപ്പിക്കാൻ തീരുമാനിച്ചത്. പെരിന്തൽമണ്ണ, പാലക്കാട്, എറണാകുളം മേഖലകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബോർഡ് ഹണ്ടേഴ്സ് ടീമിലെ പ്രൊഫഷണൽ വേട്ടക്കാരായ എം എം സക്കീർ ഹുസൈൻ, ദിലീപ് മേനോൻ, സംഗീത്, വി സി മുഹമ്മദ് അലി, ഇല്യാസ് ഇസ്മായിൽ, മങ്കട അസീസ് എന്നിവരടങ്ങിയ സംഘമാണ് സലീം അയലക്കാടിന്റെ നേതൃത്വത്തിൽ പന്നിവേട്ട നടത്തിയത്.
പ്രത്യേകിച്ച് നെൽകർഷകർ വലിയ തോതിലുള്ള ദുരിതം ഈ കാട്ടുപന്നിയുടെ ശല്യം മൂലം അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വനംവകുപ്പ് അംഗീകരിച്ച ഷൂട്ടർമാരെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ മാർഗരേഖ, ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മാർഗരേഖകൾ പാലിച്ചുകൊണ്ട് നമ്മളിപ്പോൾ കാട്ടുപന്നികളെ കൊന്നൊടുക്കിയിരിക്കുകയാണ്.
ഇന്നലെ രാത്രി മുതൽ ഞങ്ങൾ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടതാണ്. ഇന്ന് 3 മണി വരെ, പകൽ 3 മണി വരെ ആണ് ഞങ്ങൾ ഈ ദൗത്യം പൂർത്തീകരിച്ചത്.
ഇന്നലെ രാത്രിയും അതുപോലെ തന്നെ ഇന്ന് 3 മണി വരെയും ആശ്രാന്ത പരിശ്രമം നടത്തിയിട്ട് യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി തന്നെ ഏകദേശം 10-28ഓളം പന്നികളെ വെടിവെച്ചിടാനും ഇന്ന് രാവിലെ ഒരു 4 പന്നികളെയും കൂടി വെടിവെച്ചിടാനും സാധിച്ചിട്ടുണ്ട്.
രാത്രിയും പകലുമായി വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നടത്തിയ പന്നിവേട്ട ചെറുതും വലുതുമായ 34ഓളം പന്നികളെ സംഘം വേട്ടയാടിക്കൊന്നു. പന്നിശല്യത്തിന് താൽക്കാലിക പരിഹാരം മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും പന്നിശല്യം വീണ്ടും രൂക്ഷമായാൽ അവയെ നശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. Block panchayat president C Ramakrishnan, panchayat president M A Najeeb, മുൻ പ്രസിഡന്റ് കഴുകിൽ മജീദ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു.